L D F ഭരണമികവ് തന്നെയാണ് അതിന് കാരണം. അല്ലാന്ന് ആര് പറഞ്ഞാലും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റില്ല.
അച്ഛാമാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആരും കരുതണ്ട ഞങ്ങൾ എൽ ഡി എഫ്കാരാണെന്ന്. കുറച്ച് സത്യങ്ങൾ മാത്രം പറയാനാണ് ഈ വീഡിയോ.
നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ് കേരളത്തിൽ L D F U D F ഭരണം മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ആണെന്ന്. പക്ഷേ കഴിഞ്ഞ തവണ അതിന് ഒരു മാറ്റമുണ്ടായി. കാരണം
എൽ ഡി എഫ് ഭരണമികവ് തന്നെയാണ് അതിന് കാരണം. അല്ലാന്ന് ആര് പറഞ്ഞാലും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റില്ല.
രണ്ടാം തവണ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഒരുപാട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇതൊന്നും ആരും കാണുന്നില്ല.
അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഭരിക്കുന്ന പാർട്ടിയെ വിമർശിച്ചാൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അവർ അത് ഭംഗിയായി ചെയ്യുന്നു.
ഈ കഴിഞ്ഞ ഇലക്ഷന് കേരളത്തിൽ എൽ ഡി എഫിന് ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങേണ്ടി വന്നു. അതിന്റെ പ്രധാന കാരണം
നല്ല രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, അതുപോലെ കുറേയേറെ ഓൺലൈൻ ചാനലുകൾ അതിനു പിന്നിൽ പ്രവർത്തിച്ചു.
സർക്കാരിന്റെ നേട്ടങ്ങളെ മാക്സിമം അവർ മറച്ചുവെച്ചു.
സർക്കാരിന്റെ തോൽവികളെ വീണ്ടും വീണ്ടും വീഡിയോയിലൂടെ ജനങ്ങളെ കാണിച്ച് കബളിപ്പിച്ചു.
ഒരു സാധാരണക്കാരൻ അവൻ പോലും അറിയാതെ എൽ ഡി എഫ് എന്ന പാർട്ടിയെ വെറുത്തു. കാരണം
അതിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്തം സോഷ്യൽ മീഡിയ ചാനലുകളാണ്. അവരാണ് പാവം ജനങ്ങളെ വഞ്ചിച്ചത്. നമുക്ക് തന്നെ അറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ വെള്ളപ്പൊക്കം, നിപ്പ വൈറസ്, അതുപോലെ കോവിഡ് നയൻറ്റീൻ, ഇതൊക്കെ ഈ സർക്കാരിന്റെ കാലഘ കാലഘട്ടത്തിലാണ് കടന്നുപോയത്.
നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ, ഇതുപോലുള്ള മോശം സമയങ്ങളിൽ നമ്മോടൊപ്പം നമ്മളായിട്ട് നമ്മുടെ കൂടെ സർക്കാർ ഉണ്ടായിരുന്നില്ലേ?
എന്നും ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
പിന്നെ എന്തിനാണ് എൽ ഡി എഫ് എന്ന പാർട്ടിയെയും നമ്മുടെ സർക്കാരിനെയും നിങ്ങൾ വെറുക്കുന്നത്?
നിങ്ങൾ സോഷ്യൽ മീഡിയയുടെ മായാവലയത്തിലാണ്. നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങി ചിന്തിക്കോ.
നിങ്ങൾ ഒരു സോഷ്യൽ മീഡിയയും കണ്ടിട്ടല്ല ഒരു സർക്കാരിനെയും വിലയിരുത്തേണ്ടത്. നമ്മുടെ ജനങ്ങളായാലും ജനങ്ങൾക്ക് സ്വയം ചിന്തിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാനായാലും ഇവനായാലും ആർക്കായാലും നമ്മളുടെ ഭരിക്കുന്ന സർക്കാരിനെ എങ്ങനെയാണ് സർക്കാർ ഭരിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ നേട്ടങ്ങളാണ് സർക്കാർ ഈ കാലഘട്ടത്തിൽ കൊണ്ടുവന്നതെന്ന് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്.
സ്വയം ബുദ്ധിയിൽ ചിന്തിച്ച് നമ്മൾ പ്രവർത്തിക്കണം. കാരണം നമ്മളൊരു സോഷ്യൽ മീഡിയ കണ്ടിട്ട് ആ സോഷ്യൽ മീഡിയയിൽ ഒരു സർക്കാരിന് എതിരെ കാര്യങ്ങൾ പറയും, ചിലപ്പോൾ നല്ല കാര്യങ്ങൾ പറയും. ഒരിക്കലും അവർ അവർ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അവരുടെ കമന്റുകൾ, അവർ നെഗറ്റീവ് കമന്റുകളും പോസിറ്റീവ് കമന്റുകളും ഒക്കെ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു സർക്കാരിനെ നിങ്ങൾ ഒരിക്കലും സോഷ്യൽ മീഡിയ വഴി അവരുടെ അവരുടെ ഭരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ചോ നിങ്ങൾ ആരും വിലയിരുത്തരുത്. അവരുടെ സർക്കാരിന്റെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം. അവർ ചെയ്ത നല്ല കാര്യങ്ങൾ, അവർ ചെയ്ത നല്ലതല്ലാത്ത കാര്യങ്ങൾ എല്ലാം നിങ്ങൾ സ്വയം മനസ്സിലാക്കണം.
ഞങ്ങൾ ഈ സർക്കാരിനെ സപ്പോർട്ട് ചെയ്ത് ഈ വീഡിയോ ചെയ്തത് സർക്കാരിൽ അപ്പൊ ഈ പാർട്ടിയിൽ അംഗത്വം ഉള്ളത് കൊണ്ടോ ഒന്നോ അല്ല.
ഞങ്ങൾ ഇതുപോലെ തന്നെ മറ്റു പാർട്ടിക്കാരുടെയും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇതെടുത്ത് നോക്കിയാൽ കാണാം. ഒരിക്കലും ഞങ്ങൾ ഒരു പാർട്ടിയെ അല്ലെങ്കിൽ ഒരു സർക്കാരിനെ സപ്പോർട്ട് ചെയ്തല്ല ഞങ്ങൾ പറഞ്ഞത്. പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നതുകൊണ്ട്, നമ്മൾ കാണുന്നതുകൊണ്ട്, ഇപ്പൊ നമ്മുടെ സർക്കാരിനെ രൂക്ഷമായി സോഷ്യൽ മീഡിയയുടെ വിമർശിച്ചിട്ട് അവരെതിരെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഈ വീഡിയോ ഞങ്ങൾ ഒരു പാർട്ടിയെ ബേസ് ചെയ്ത് മാത്രം ചെയ്തതല്ല, ഒരു സർക്കാരിനെ ബേസ് ചെയ്ത് മാത്രമല്ല.
ഒരു പാർട്ടിയിൽ അംഗത്വം അംഗത്വവും ഞങ്ങൾക്കില്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിൽ കണ്ടത് നിങ്ങളുമായിട്ട് പങ്കുവച്ചു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.